മതസാഹോദര്യത്തിന്റെയും മതമൈത്രിയുടെയും വലിയ പ്രതീകമായി മാറുകയാണ് കത്തീഡ്രലിലെ ദനഹ തിരുനാൾ. രാക്കുളി തിരുനാളെന്നും ഇതിന് പേരുണ്ട്. പഴയ പള്ളിക്ക് മുൻപിലെയും പുതിയ പള്ളിക്ക് മുൻപിലെയും കൽക്കുരിശുകളിൽ മൺചെരാതും നിലവിളക്കും തെളിക്കുന്നത് നൂറ്റാണ്ടുകളായി കടവുപുഴ ഹൈന്ദവ കുടുംബമാണ്. പള്ളി സ്ഥാപിക്കുന്ന സ്ഥലത്ത് ആവശ്യമായ സഹായങ്ങൾ മുഴുവൻ നൽകിയത് മീനച്ചിൽ കർത്താക്കന്മാരായിരുന്നു. ഇക്കാലത്ത് പള്ളിയോട് ചേർന്ന് താമസിച്ചിരുന്ന കടവുപുഴ കുടുംബക്കാരെ കുരിശിന്റെ സംരക്ഷണം മീനച്ചിൽ കർത്താക്കന്മാർ ഏൽപ്പിച്ചു. അന്നു മുതൽ കുരിശിൽ എണ്ണയൊഴിക്കുന്നതും തിരിതെളിയിക്കുന്നതുമായ പാരമ്പര്യം കടവുപുഴ കുടുംബം തുടരുകയാണ്. പിന്നീട് പഴയ പള്ളിയുടെ മുൻവശത്ത് നടയുടെ താഴെ മധ്യഭാഗത്തായി ഒരു വലിയ കൽക്കുരിശ് 1869-ൽ കട്ടക്കയത്തിൽ കൊച്ചുചാണ്ടിച്ചായൻ സ്ഥാപിച്ചു. ആ കൽക്കുരിശിനു ചുറ്റും എണ്ണയൊഴിച്ച് വിളക്ക് കത്തിക്കാനുള്ള സംവിധാനവും ഉണ്ടായിരുന്നു. സ്വന്തം ചെലവിൽ എണ്ണയൊഴിച്ച് വിളക്ക് വയ്ക്കുന്ന പതിവ് ഇന്നും കടവുപുഴ കുടുംബം മുടക്കം കൂടാതെ നടത്തുകയാണ്. നൂറുകണക്കിന് നിലവിളക്കുകളും മൺചെരാതുകളുമാണ് പഴയ പള്ളിയുടെ മുൻപിലെ നടയിലും കൽക്കുരിശിലുമായി തെളിച്ചത്. ഇന്നും പുതിയ പള്ളിക്ക് മുൻപിലെ കൽക്കുരിശിലും മൺചെരാതുകളും നിലവിളക്കുകളും തെളിക്കും. വിളക്ക് തെളിക്കുന്നതിനുള്ള പാരിതോഷികമായി പള്ളിയിൽ നിന്ന് അഞ്ചേകാലും കോപ്പും നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ അവലും ശർക്കരയും പഴവുമാണ് കടവുപുഴ തറവാട്ട് പള്ളിയിൽ നിന്നും എത്തിച്ചു നൽകുന്നത്.